ഇക്ക എനിക്ക് ഇറച്ചി കട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്യാണ് അല്ലേ? ഇന്നിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ട് ഹെൽപ്പിന് ഒരാളുണ്ട്. നാളെ മുതൽ ഞാൻ ഒറ്റയ്ക്ക് അല്ലേ? ഏ എന്തെങ്കിലും പറയാണ്ടോ? എന്തെങ്കിലും ഒന്ന് പറയാ മനുഷ്യ.
ഞാൻ നോമ്പ് തോന്നിട്ട് ആകെ ക്ഷീണിച്ചു.
ഇപ്പൊ ഇപ്പൊ ഇക്ക ഉണ്ടല്ലോ കുട്ടിയാളെ പോലെ, ഞാൻ കുട്ടിയാളെ പോലെ പറയും. എന്താ അറിയോ, കുഞ്ഞു കുട്ടിയാളെ പോലെ നോമ്പിട്ട് കൊയങ്ങിക്കുന്നിട്ട് ഒരു മുഖത്ത് നോക്കാ ഒരു ഉത്സാഹമല്ല. ഇഷ്ടമില്ലെങ്കിൽ അവിടെ ഇട്ടിട്ട് പോയിക്കോ, ഞാൻ കട്ട് ചെയ്തോളാം. ഈ ഋഷുവിന്റെ അവസ്ഥ എന്താ നോക്കാം നമുക്ക്. ഋഷുവോ, പപ്പ നോമ്പ് വെച്ചിട്ട് ആകെ കൊയങ്ങിക്ക അത്ര. എന്റെ അവസ്ഥ എന്താ? നോക്കട്ടെ, മുഖം നോക്കട്ടെ. ഉം ഇപ്പൊ ലാപ്ടോപ്പ് കിട്ടിയപ്പോഴല്ലേ എനർജി. ഇതുവരെ ഇവിടെ വാടി തളർന്ന് കിടക്കല്ലായിരുന്നോ? ഞാൻ പിന്നെ ഉള്ളി തൊലിക്കിയിരുന്നു കേട്ടോ. ഉള്ളിയൊക്കെ അരച്ചെടുത്തു കേട്ടോ. ഇനിയിപ്പോ ബീഫ് കഴുകണം. പിന്നെന്താണ്, ബീഫ് കറിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കണത്. പത്തിരി പിന്നെ ഒന്ന് വാങ്ങി, പത്തിരി വാങ്ങിക്കണ്ട, പത്തിരി ഉണ്ടാക്കാൻ വയ്യാത്തോണ്ട് തന്നെ. പിന്നെ ഋഷുവിനുണ്ടല്ലോ സമൂസ വേണമെന്ന് പറഞ്ഞിട്ട് സമൂസയും വാങ്ങി. എല്ലാ കൊല്ലവും മോള് വേണമല്ലോ അല്ലേ സ്നാക്കിൻ്റെയും ജ്യൂസിൻ്റെയും ഒക്കെ ആള്. അപ്പൊ ഈ വർഷം ഞാൻ സ്നാക്ക് ഉണ്ടാക്കണില്ല, ഞാൻ ഋഷുവിനെ അങ്ങനെ പഠിപ്പിക്കണില്ല എന്ന് വിചാരിച്ചത്. അപ്പോൾ പത്തിരി വാങ്ങാൻ പോയപ്പോൾ സമൂസ ഉണ്ടപ്പോൾ ഋഷുവിന് ഭയങ്കര ഇഷ്ടമാട്ടോ സമൂസ, അത് വേണമെന്ന് പറഞ്ഞു. നമ്മൾ ഉണ്ടാക്കിയൊരു ഷീറ്റൊക്കെ വാങ്ങിയത് കയ്യോളം പിന്നെ ഉണ്ടാക്കണ്ടേ, സ്നാക്ക് തിന്ന് പഠിക്കണ്ട വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇക്ക വിജയകരമായി ബീഫ് കട്ട് ചെയ്ത് കഴിഞ്ഞു അല്ലേ? Thank you. ആ കടച്ചള ഞാൻ കഴിക്കോളാം. ഇറച്ചി കട്ട് ചെയ്ത് തന്നതന്നെ ഭയങ്കര ഉപഹാരം. ഈ കറിവേപ്പിലൊന്ന് പൊട്ടിച്ചോണ്ടതേ. അപ്പം എന്താ ഞാൻ പൊട്ടിച്ചാ നിങ്ങളെല്ലാവരും വിചാരിക്കണ്ടാവൂലേ, കറിവേപ്പില പൊട്ടിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല ഞാനിപ്പോ. അതാണ് ആറ്റുപോറ്റുണ്ടായ ഒരു കറിവേപ്പിലയാണ് അല്ലേ. അപ്പൊ അത് ഇനി ഞാൻ പൊട്ടിച്ചിട്ട് നശിക്കണ്ട. അങ്ങനെ ആഗ്രഹിച്ച് മോഹിച്ചുണ്ടായ കറിവേപ്പില മരാണ് കേട്ടോ.
ആണുങ്ങൾ ആണുങ്ങൾ വീട്ടിലുണ്ടായി കഴിഞ്ഞാലുള്ള പ്രശ്നമാണ് പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ഓരോരോ പണി പറയാൻ ഇങ്ങനെ ഒരു അസൂയയും കുശുമ്പുമാണ് പെണ്ണുങ്ങൾ ആണുങ്ങളോട് വെറുതെ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ.
എന്താണ് നിങ്ങൾ പോയി കടന്നോ? അതൊന്നല്ലല്ലോ,
അതാണിത്.
അത് അതുകൊണ്ടല്ല, ഞാൻ കറിവേപ്പില പറിക്കാൻ പറ്റൂല എനിക്ക്, അതുകൊണ്ടാണ്. ഇറച്ചിയിലേക്കുള്ള തക്കാളി സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ് കേട്ടോ. ഞാൻ ഷാൾ ഇങ്ങനെ ഇട്ടത് എന്താ വെച്ചാലേ, അല്ലാതെ തലയിൽ നിൽക്കണില്ല. ഇങ്ങനെ ഇട്ടാല് അതവിടെ കിടന്നോളൂ സേഫ് ആയിട്ട് അല്ലേ. പിന്നെ എന്തൊരു ചൂടാലേ. പിന്നെ ഞാൻ സംസാരിക്കണ കേൾക്കണം എന്നുണ്ടെങ്കിൽ ഫാൻ ഇടാനും പറ്റൂല കേട്ടോ. ഫാൻ ഇട്ടാ കുറച്ചൊക്കെ ഒരു സമാധാനമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൂടാ പോരാത്ത.
ഇതിന്റെ കുരു കളയണ്ടേ?
അതിന് കുരുവില്ല.
ഇല്ല.
ഞാൻ മുന്തിരി വേവിച്ചിരുന്നേ. അപ്പൊ ഇക്കഞ്ഞോട് ചോദിച്ചാൽ അതിന് കുരു കളയണ്ട, അതിന് കുരുല്ലാത്ത മുന്തിരിയാണ് കേട്ടോ. ആ മുന്തിരി മാത്രം എടുത്താൽ മതി, വെള്ളം എടുക്കണ്ട. കാരണം മുന്തിരി അരക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൽ വെള്ളം വരും, അപ്പൊ പിന്നെ അരയൂല. മുന്തിരി മാത്രം എടുത്തിട്ട് അരക്കുക, വെള്ളം ആവശ്യമാണെങ്കിൽ മാത്രം ആ വെള്ളം എടുക്കുക. മുന്തിരി ഉണ്ടോ കാണാൻ നല്ല രസമുണ്ടല്ലേ. ഇത് കുരുല്ലാത്ത മുന്തിരിയാണ് കേട്ടോ, അതുകൊണ്ട് സുഖാണ്. പിന്നെ ഇക്ക പത്തിരി വാങ്ങാൻ പോയപ്പോ വലിയൊരു വത്തക്കൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്.
നേരം പോയിക്കോളൂലേ, വെറുതെ ഇങ്ങനെ കടന്നിരുന്ന കാട്ടിൽ ഇങ്ങനെ പണിയെടുക്കുമ്പോ പെട്ടെന്ന് സമയം പോവും. അല്ല ഞാൻ ബീഫ് കറി എനിക്കറിയേ, അല്ലെങ്കിൽ എന്താ മൂപ്പര് വരുന്ന് ഫോണുമ്പോ കളിച്ചിരിക്കലാണ്.
അതുകൊണ്ട് തന്നെ ഞാൻ ഇറങ്ങിയിട്ടുള്ളത്.
പിന്നെ ഇക്കാന്റെ ഫോണിലാട്ടെ ഞാൻ വീഡിയോ എടുക്കണ, എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ല. അപ്പൊ പിന്നെ ഫോണും ഇല്ലല്ലോ കയ്യില്. ഞാൻ ഇക്ക ചെയ്യണത് വീഡിയോ എടുത്ത് നിന്നാലേ ബീഫ് കറി ഒന്നും ആവൂല. അപ്പൊ ഞാൻ വേഗം ബീഫ് കറി വെക്കട്ടെ, പത്തിരി മാത്രം തിന്നിട്ടേലും കറി വേഗം വെക്കട്ടെ. ഇക്ക ബീഫ് കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇനി ബീഫ് കഴുകട്ടെ. കട്ട് ചെയ്ത് തന്നെ വലിയ ഉപകാരമല്ലേ, ഇനി കഴുകിയും കൂടി തരണം എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ഓവറാവൂലല്ലേ. എന്തായി
അരിച്ചു കഴിഞ്ഞോ? അരിച്ചു കഴിഞ്ഞു.
കട്ടിയ?
ആ
ഇനി ഒരു ട്രിപ്പും കൂടി ഉണ്ടോ?
ഇല്ല കുട്ടി, അത് അതിന്റെ ചണ്ടി ഒന്നുകൂടി അടിക്കാനാ.
ചണ്ടി ഒന്നും കൂടി. ഓ ഈ പിശുക്കനാണല്ലേ,
കുറച്ച് വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ
ശ്രദ്ധിച്ച്
അല്ലെങ്കിൽ എന്താ അറിയോ, ആ ഇതിൽ ചാടൂല മിക്സിയിൽ.
തന്നെ. ജ്യൂസ് അടിക്കണ പണിയൊക്കെ രസാല്ലേ. ഓ ഇക്കപ്പൊ വലിയ ജ്യൂസ് മേക്കറൊക്കെ ആയി. മുന്തിരി ഞാൻ വേവിച്ചതും മധുരമൊക്കെ ഇട്ട് വേവിച്ചതുകൊണ്ട് സുഖായില്ലേ
ജ്യൂസ് അടിക്കാൻ ഏത് കൊച്ചു കുട്ടിക്കും അറിയും.
തന്നെ. എന്നാ നീ ഋഷുവിനോട് അടിച്ചാൻ പറയണം നാളെ മുതൽ.
ഋഷുവിനെ അറിയും. ഋഷുവിനെ നാരങ്ങ ഉണ്ടാക്കാനും ജ്യൂസ് അടിക്കാനൊക്കെ അറിയും.
നല്ല തിക്കാണെങ്കിൽ കുറച്ചും കൂടി അതാ പൊലിച്ചു കൊണ്ടിരിക്ക അടി കൂടെ. അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ ആണുങ്ങള് ജ്യൂസ് അടിച്ചാല്? ഇതൊക്കെ സർവ്വസാധാരണം
എന്താ ജ്യൂസ് ഷോപ്പിലൊക്കെ ആണുങ്ങളെന്നല്ല ജ്യൂസ് അടിക്കണം, അല്ലാതെ പെണ്ണുങ്ങളോ? ആണുങ്ങൾ അത്ര ജ്യൂസ് അടിക്കാനാ പെണ്ണുങ്ങൾക്ക് കഴിയുമോ?
അല്ലേ? ഉം ഇക്ക കാര്യത്തിൽ തന്നെയാണ് ഒക്കെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ. എന്താ പരിപാടി?
അതിൽ കൊള്ളൂല. അപ്പൊ ബാക്കിയുള്ളത് ഇത് കൊറേ ഉണ്ടല്ലോ, ഇത്
ആ ചെമ്പട്ടിയിൽ ഒഴിച്ചൊക്കെ. പണ്ടേ ഉണ്ടല്ലോ ഞാനേ ജ്യൂസൊക്കെ അടിച്ചാ അത് കയ്യോളം രാത്രി കിടക്കോളം കുടിച്ചിരുന്നു. ഇപ്രാവശ്യം ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല. ഒരു ഗ്ലാസ് നോമ്പ് തുറക്കുമ്പോ മാത്രം കുടിക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഷുഗർ ശരീരത്തേക്ക് കയറൂലേ.
കൊറേ ഉണ്ട്. ഇനിയിപ്പോ അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും അല്ലേ? ഫ്രീസറിലാ
ഫ്രീസറിലല്ല ഫ്രിഡ്ജില്. അതറിയില്ലേ പഠിച്ചോനെ.
ഞാനതല്ല, ഞാൻ അല്പം ഇത് കൊള്ളൂലല്ലോ ഇവിടെ ഇതില്.
ഡോറിൻ മോക്ക താഴത്തെ ഡോറ് അത് മാറ്റിയേക്ക്. ഓ
ഇതൊക്കെ എനിക്കത്ര വലിയ പുത്തിരിയുള്ള കാര്യമൊന്നല്ലേ.
ഇക്ക വലിയ വർത്താനം പറയിട്ട് എന്തെങ്കിലും ഒരു കൊല്ലത്തിൽ എന്തെങ്കിലും സഹായിച്ച ഈ ഫ്രണ്ട്സിനോടൊക്കെ ചെന്ന് പറയും, ഇന്നലെ ഉണ്ടല്ലോടാ ഞാന് ജ്യൂസ് ഉണ്ടാക്കി ബീഫൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു എന്നൊക്കെ പറയും.
പിന്നെ ഞാൻ അങ്ങനെ
ഞാൻ പാത്രം കൂടി കഴുകി വെച്ചോളാട്ടോ. ഏതായാലും ഒന്ന് ഉപഹാരം ചെയ്യല്ലേ മേ. ഞാൻ ഇറച്ചിക്കറി ഉണ്ടാക്കട്ടെ, നിങ്ങളെ വീഡിയോ എടുത്ത് നിൽക്കുകയാണ്.
പാത്രം കഴിക്കാം അല്ലേ?
ആ ജ്യൂസ് കളഞ്ഞതൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇന്നും ഇതുപോലെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയിരുന്നെങ്കിൽ ആ എല്ലാരോടും ഇതേപോലെ ആവാൻ പറയണം അല്ലേ?
ശരിക്ക് കാണിച്ചു കൊടുക്കുക എല്ലാവർക്കും.
ഇനി ഒരാഴ്ച അടുത്ത ഞായറാഴ്ച നോക്കട്ടെ. ഇനി
എല്ലാ ആണുങ്ങളൊന്നും ഇതിന് കിട്ടൂല.
ആ ഡോറൊന്ന് അടച്ചത് ആ പാത്രത്തിന്റെ, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പാത്രത്തിന്റെ അല്ല ആ ഷോക്കേഴ്സിന്റെ, നിങ്ങൾ അവിടുന്ന് എന്തോ ജഗ്ഗിന്റെ അടപ്പെടുത്തില്ലേ ഒക്കെ അപ്പപ്പ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കട്ടെ, അല്ലെങ്കിൽ മറക്കും.
ഞാൻ പിന്നെ ടൈം പോകാൻ വേണ്ടിട്ടാട്ടോ.
അതെനിക്കറിയാലേ, നിങ്ങൾ ഈ ബൈക്ക് വരലില്ല. സ്പൈസ് ബോക്സ് ആണ്. മല്ലി കുറേ ഇടുന്നല്ലേ നിങ്ങൾക്ക് ഇഷ്ടം? ഇക്കാക്ക് മല്ലിച്ചോവ നല്ല ഇഷ്ടം. എനിക്കാണെങ്കിൽ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. നല്ല എരിയിടണ്ടല്ലേ, നോമ്പാവുമ്പോൾ എരിവ് കുറച്ച് കൂടിയാലും പ്രശ്നമാണ്. ഇനി വെന്തിട്ട് നമ്മളിത് നല്ല റോസ്റ്റ് റോസ്റ്റല്ല കറിയാക്കി എടുക്കുമ്പോൾ നോക്കാം. ഇത് ഉപ്പിടണം, ഇതിൽ ഉപ്പുണ്ട്, ഇതിൽ ഉപ്പ് കഴിഞ്ഞിക്കണ്, ഇതിൽ ഉപ്പ് കഴിഞ്ഞിക്കണ്. ഞാൻ അപ്പുറത്ത് പോയി ഉപ്പ് ഭരണി എടുത്തോണ്ടിട്ട് ഇത് പിന്നെ കാണാൻ ഭംഗിക്ക് ചിക്കന് തോന്നുന്നുണ്ടല്ലേ.
നല്ല ഇരട്ടിപ്പണിയാണ്. ആ ഉപ്പും ഭരണി അവിടെ തന്നെ വെക്കുകയാണെങ്കിൽ ഇപ്പൊ ഇപ്പൊ തന്നെ റിംഗ് ലൈറ്റ് ഞാൻ തട്ടിച്ചടിച്ചിരുന്നു.
അവിടെ റിംഗ് ലൈറ്റ് ഉണ്ട്. അതല്ല, നനച്ചുളിപ്പണിന്റെ തിരക്കിലേ ഉപ്പും ഉപ്പും പൊടിയൊക്കെ അതിലിടാൻ മറന്നു. ഇത് ഞാൻ വർക്ക് ചെയ്തില്ല, അല്ലെങ്കിൽ ഞാൻ വർക്ക് ചെയ്തില്ല കുക്ക് ചെയ്യല്. ഇതിവിടെ വീഡിയോ എടുക്കുമ്പോ മാത്രം കുക്ക് ചെയ്യണ സ്ഥലം. ഇതുണ്ടോ, അതിൻ്റെ അത് പൊട്ടിയിട്ടിപ്പോ ഞാനൊരു ബൗൾ കൊണ്ട് അടച്ചു വെച്ചിട്ടാണ്.
പിക്കിൾസ്.
Because കൈ കൊണ്ട് മിസ് ചെയ്യലേ, കൈ കൊള്ളുവോ. അപ്പൊ ഇതിലിട്ടോ മസാലപ്പൊടി, തക്കാളി, ആ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ടില്ലല്ലേ, അത് ഇടാണ്ട് ഞാൻ എടുത്തോണ്ടിട്ടെ മതി. അങ്ങോട്ട്
ഇതാണ് ഒരു വേലപ്പണിക്ക് ഇരുവേലപ്പണി എന്ന് പറയുന്നത്. ചെറിയ ചെറിയ സാധനങ്ങൾ അങ്ങ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടോടും ഇങ്ങോട്ടോടും അതൊക്കെ ഒരേ സ്ഥലത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ആ ഇനി ഞാൻ അവിടെ ഞാൻ പറഞ്ഞല്ലേ, ഞാൻ വർക്ക് ഏരിയയിലല്ലേ കുക്ക് ചെയ്യല, അവിടെ ലൈറ്റ് ഇല്ലേ, നിങ്ങൾ കണ്ടില്ലേ അവിടെ? അപ്പൊ പിന്നെ വീഡിയോ എടുക്കുമ്പോ ഇങ്ങോട്ട് വരും. ഇവിടെ നല്ല ലൈറ്റാ. ഇട്ടത്തൊക്കെ കുക്ക് ചെയ്ത് ആരെങ്കിലും കാണുമോ വീഡിയോ? അല്ലെങ്കിൽ തന്നെ ആരും കാണില്ല.
ലൈറ്റിന് ഇതും കൂടി ഇല്ലേ, അതുകൊണ്ടല്ലേ.
ഒക്കെ ഉണ്ട്. അതല്ലേ, അല്ലെങ്കിൽ തന്നെ ആരും വീഡിയോ കാണില്ല. എന്നിട്ട് ക്ലിയർ ഇല്ലെങ്കിൽ പിന്നെ എന്താ, അത്രയും കാലത്ത് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടും വീഡിയോ ക്ലാരിറ്റി ഇല്ലാതെ ആരെങ്കിലും കാണുമോ?
കുഴയ്ക്കങ്ങട്ട് കുഴയ്ക്ക്.
ആദ്യമൊക്കെ ഞാൻ ഉള്ളി തക്കാളിയും വാട്ടിയിട്ടൊക്കെ കേട്ടോ ബീഫ് വെച്ചില്ല. പിന്നെ എനിക്ക് മനസ്സിലായി അങ്ങനെ ആവശ്യമില്ല, അങ്ങനെ ചെയ്താൽ തന്നെ നല്ല രസം ഉണ്ടാവും. കുഴച്ച് മറിച്ചു, ഇതാ കൈ കഴുകി വരണം. എന്നിട്ട് കുക്കറിന്റെ അടപ്പ് കൊണ്ടുവരണം. അപ്പൊ മസാല ബോക്സ് കൊണ്ടുപോകണം. ഇതാണ് അവിടെ ഇവിടെ ആവുമ്പോ ഇവിടുന്ന് ഇങ്ങനെ സാധനം എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകണം, അവിടുന്ന് ഇങ്ങനെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരണം.
മഴക്കാറുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ, ചിലപ്പോൾ മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ അവനെ കുപ്പിയിലാക്കി
ഉം എന്താ സമാധാനായി അല്ലേ?
ഇനി അടുപ്പത്ത് വെച്ച് വേവിക്കുക.
ഞാൻ ഇക്കണ്ടോ മിക്സി ഓഫ് ചെയ്യാൻ മറക്കും എന്നും അങ്ങനെ.
സ്ഥിരം പണി സ്ഥിരം ചെയ്ത് ശീലല്ലല്ലോ, അതുകൊണ്ട്.
ഇനി ഇതുണ്ടോ, അപ്പൊ ഇത് എടുക്കാൻ പോണ്ടി വന്നു. ഇതാണേ അങ്ങനെ തന്നെയാണ് അവിടെ ഇവിടെ കിച്ചണായ. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാതെ വ്ളോഗൊന്നും ചെയ്യാത്ത, കുക്കിംഗ് ഒന്നും ചെയ്യാത്ത, കുറച്ച് മടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു.
ഇവിടെ കിടന്ന് വേവട്ടെ അല്ലേ? ഒരു ആറേഴ് വിസിൽ ഹൈ ഫ്ലെയിമിൽ അപ്പൊ വേവും. എന്നിട്ട് പിന്നെ കുറച്ച് മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആറോ ഏഴോ ഒക്കെ, അത് ഓരോരുത്തരെ ബീഫിനും കുക്കറിനനുസരിച്ച് വ്യത്യാസം വരും.
ആറോ ഏഴോ കറക്റ്റ് പറയാം.
പിന്നെ തേങ്ങ അരക്കണ്ടല്ലോ, അല്ലാതെ പോരെ?
അങ്ങനെ ആക്കാം.
തേങ്ങ വറുത്തരക്കണോ? കുറച്ചെടുത്താണ്ട് രസം ഉണ്ടാവില്ല.
വേണ്ട, ഇങ്ങനെ മതി.
പൊട്ടറ്റോ ഒക്കെ ഇട്ട് വേണ്ടല്ലേ?
വേണ്ട, ഇങ്ങനെ ആക്കാം.
ബീഫ് ഇങ്ങനെ മുളകിട്ട പോലെ മതി അല്ലേ?
ഉം.
പക്ഷെ പത്തിരിക്ക് തേങ്ങ വറുത്തരച്ച കറി ഇഷ്ടം. അത് ബീഫ് കറിയല്ല ഇഷ്ടം, ചിക്കനാണ്. പക്ഷെ ഇന്നിപ്പോ ബീഫാ വാങ്ങിയത്. ഇനി അങ്ങോട്ട് കിടക്കല്ലേ ചിക്കൻ വാങ്ങാൻ ദിവസങ്ങളില്ലേ.
ഇനിയില്ലേ മുപ്പത് നോമ്പ്.
അപ്പൊ ബീഫ് നമ്മൾ അടുപ്പത്ത് വെച്ചു, ജ്യൂസ് റെഡിയായി, പത്തിരി ഉണ്ട്. ഇനി എന്താണ്? നീ ആ
ജ്യൂസ് ഉണ്ടാക്കി. ഉം. ബീഫ് പത്തിരി എടുത്തു.
ആ ഇനി വത്തൊക്കെ കട്ട് ചെയ്യണം.
ഇനി എന്താ? ആ, ഇനി വത്തൊക്കെ കട്ട് ചെയ്യാം.
അത് ചായ ഉണ്ടാക്കലൊക്കെ വാങ്ങി കൊടുക്കാനാവുമ്പോഴല്ലേ.
അപ്പം മതി.
പിന്നെ പെലച്ചക്കുള്ളത് ചോറ് അല്ലേ, ഉപ്പേരി.
ഉം.
രാത്രി നോമ്പൊക്കെ തുറന്ന് കിടക്കുമ്പോ ഉണ്ടാക്കി വെക്കാം അല്ലേ.
അത് രാത്രി ഉണ്ടാക്കിയാൽ മതി. ഉം.
അപ്പൊ ഇനി കുറച്ച് റെസ്റ്റ്.
അങ്ങനല്ലേ ചെയ്യാ.
ഋഷുവിൻ്റെ മാത്സിൻ്റെ ട്യൂഷൻ ടൈമാണ് കേട്ടോ. അപ്പോൾ ഓന് എല്ലാ സബ്ജക്റ്റും ഈസിയാണ്, പക്ഷേ മാത്സ് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അഞ്ചാം ക്ലാസ്സിൽ തന്നെ ട്യൂഷൻ കൊടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളെ പാരൻസിൻ്റെ ടെൻഷനാണല്ലേ മക്കളുടെ വിദ്യാഭ്യാസം. എല്ലാ കുട്ടികൾക്കും മാത്സ് കുറച്ച് ടഫായിരിക്കും അല്ലേ. ഈ മാത്സ് ഉണ്ടല്ലോ, നോട്ട്ബുക്കും പേനയും ഒന്നും യൂസ് ചെയ്യാതെ മെൻ്റലി കാൽക്കുലേറ്റ് ചെയ്യാനും അതിൻ്റെ ട്രിക്സും ടിപ്സും ഒക്കെ എല്ലാം പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുന്ന ഒരു ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ് കേട്ടോ ബാൻസു. അപ്പോൾ ഋഷുവിനെ അവിടെയാണ് ഞങ്ങൾ ചേർത്തിട്ടുള്ളത്. നമ്മളെ മക്കൾക്കുണ്ടല്ലോ ഒരു പ്രോബ്ലം കൊടുത്തവർക്ക് ആദ്യം പേനയും ബുക്കൊക്കെ വേണ്ടി വരൂലേ. ഈ ക്ലാസ് കേട്ട് കഴിഞ്ഞാണ്ടല്ലോ കുട്ടികൾക്ക് മെന്റലി കണക്ക് കൂട്ടാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാവും കേട്ടോ. അവർ പഠിപ്പിക്കുന്ന സ്റ്റൈൽ തന്നെ അടിപൊളിയാണ്, മക്കൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് കേട്ടോ അവർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ബാൻസു ഇൻട്രൊഡ്യൂസ് ചെയ്തത് തന്നെ വേൾഡ് ഫാസ്റ്റസ്റ്റ് വുമൺ കാൽക്കുലേറ്റർ ആയിട്ടുള്ള നീലകാന്ത ബാനു ആണ്. അത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും. പിന്നെ ഇവരുടെ ക്ലാസ് ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ, ഗൾഫ് കൺട്രീസിലും യു എസ് കൺട്രീസിലൊക്കെ അവൈലബിൾ ആണ്. ഗൾഫിലൊക്കെ ആണെങ്കിലും നമ്മുടെ സമയത്തിനനുസരിച്ചിട്ട് ഒരു ക്ലാസ് എടുത്ത് തരും. മാത്സ് പൊതുവെ ടഫ് സബ്ജക്റ്റ് ആണെന്ന് അതിൻ്റെ ടിപ്സും ട്രിക്സും ഒക്കെ മനസ്സിലായാണ്ടല്ലോ അത് ഈസിയാണ്. അപ്പം അതിൻ്റെ ടിപ്സും ട്രിക്സും അറിയാത്തവർക്കാണ് കേട്ടോ അത് ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിരിക്കണത്. ബൻസുവിൻ്റെ ഈ ക്ലാസ് മക്കൾക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. മക്കളുടെ മാത്സിൻ്റെ കാര്യത്തിൽ നമുക്ക് ടെൻഷൻ വേണ്ട കേട്ടോ, ബൻസുവിൽ ചേർത്താൽ മതി. പിന്നെ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഇരുന്നൂറ് പേർക്കുണ്ടല്ലോ ഫ്രീ ഡെമോ ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് ഇഷ്ടമായാൽ മാത്രം ഇനി പിന്നെ ആ കോഴ്സിൽ ചേർന്നാൽ മതി കേട്ടോ. ഇപ്പം എക്സാം ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ ഫീൽ ഉണ്ടല്ലോ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളും കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വേഗം പോയി രജിസ്റ്റർ ചെയ്തോളൂ കേട്ടോ.
എന്തായി?
എന്താ കഴി
ഇക്കൊക്കെ കട്ട് ചെയ്തോ?
പകുതി പകുതി കട്ട് ചെയ്തു. ഇനിയിപ്പോ അതാ ഇവിടെ ബാക്കിയായിട്ട് ഇരിക്കണ്ട.
ഞാൻ പാത്രത്തിൽ കൊള്ളുന്ന അത്രയും കട്ട് ചെയ്തതാ അല്ലേ?
ഒരു ചെറിയൊരു പീസ്.
പിന്നെ ബാക്കി നാളെ നാളെ തിന്നേണ്ടി ഇരുന്നുള്ളൂ. ഇന്നെ തിന്ന് തീർക്കുവോ? എവിടെ നമ്മളുള്ളേ. പിന്നെ എന്താ പോലെ ഇപ്രാവശ്യം ഈ നോമ്പിനുണ്ടല്ലോ മോളില്ല, കഴിഞ്ഞൊല്ലൊക്കെ നോമ്പിന് മോളുണ്ടായില്ലേ, ആ ഒരു സങ്കടം ഉണ്ട് കേട്ടോ. പിന്നെ സങ്കടം എന്ന് പറഞ്ഞാൽ സങ്കടമല്ല, ഓളെ ആഗ്രഹങ്ങൾ നിറവേറി ഓൾക്ക് ഇഷ്ടപ്പെട്ട ജോബാണല്ലോ ചെയ്യുന്നത്, ആ ഒരു സന്തോഷമുണ്ട് അല്ലേ, ഒരു സമാധാനം ആ കാര്യം ആലോചിച്ചുമ്പോ അല്ലേ, ഓക്ക് ഇഷ്ടപ്പെട്ട ഫീൽഡിൽ എത്തിപ്പെട്ടു എന്നുള്ള അത് ആലോചിച്ചുമ്പോ ഒരു സന്തോഷം. പക്ഷെ നമ്മളെടുത്തില്ലല്ലോ ഓക്ക് അവിടെ നോമ്പിന് എങ്ങനെയൊക്കെ ഫുഡ് ശരിയാവോ എന്നൊക്കെ ആലോചിച്ചുമ്പോ ഒരു സങ്കടമുണ്ട്. പത്തിരി ഇറച്ചിക്കറി ഒന്നും കിട്ടണമെന്നില്ല അല്ലേ നോമ്പ് തുറക്കുമ്പോ. അതൊന്നും വെജിറ്റബിൾ കറി, ചിക്കൻ കറി ഉണ്ട് ആഴ്ചയിൽ രണ്ടു ദിവസം അങ്ങനെ ഉണ്ട്.
ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമ. അതെ.
പക്ഷെ അതൊന്നും നോക്കാണെങ്കിലോ കൊറേ ഓളെ ആദ്യത്തെ കുട്ടിയല്ലേ, നമ്മളെ ആറ്റോമല് എന്താ പറയാ സ്നാക്ക് വേണം നോമ്പ് തുറക്കുമ്പോ, അതില്ലെങ്കിൽ മുപ്പത്തിയേരെ മുഖം അങ്ങോട്ട് വാടും അങ്ങനെ ആവും. അപ്പൊ ഞാൻ ഇന്നും സ്നാക്ക് ഉണ്ടാക്കിയില്ല, അന്നൊക്കെ വീഡിയോ എടുക്കല്ലേ, അപ്പൊ ഇന്നും സ്നാക്ക് ഉണ്ടാക്കും. പിന്നെ ജ്യൂസ് പറഞ്ഞാൽ ഓക്ക് സാധാ ജ്യൂസ് ഒന്നും പറ്റൂല, ഓക്ക് പാൽ കട്ട, അതായത് പാല് കട്ടയാക്കി അങ്ങനത്തെ മിൽക്ക് ഷേക്ക് അതൊക്കെ പറ്റുള്ളൂ. എന്നിട്ട് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കിനെ ഞങ്ങളല്ലാതെ ഇപ്പൊ ഒന്ന് മുന്തിരി ജ്യൂസൊക്കെ അടിച്ചല്ലോ, അതുപോലെ ഒന്നും ഓക്ക് ഇഷ്ടമുണ്ടായില്ല പൈനാപ്പിൾ. ഓക്ക് മിൽക്ക് ഷേക്ക് തന്നെ വേണം. അപ്പൊ ഓളെ ഇഷ്ടത്തിന് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു പാവം. അപ്പൊ അതൊന്നും കിട്ടണുണ്ടാവില്ല. പിന്നെ ഋഷുവിനെ ഞാൻ തന്നെ അങ്ങനെ പഠിപ്പിക്കണില്ല, അവന് ഞങ്ങൾ ഉണ്ടാക്കണൊക്കെ തിന്ന് പഠിക്കട്ടെ വിചാരിച്ചിട്ടാ. കാരണം അത് അന്നത്തെ ആ ഒരു എനർജി ഒന്നും ഇപ്പൊ എനിക്കില്ലല്ലോ, വയസ്സായി വരികയല്ലേ. അപ്പൊ സ്നാക്ക് ഉണ്ടാക്കണില്ല വിചാരിച്ചിട്ടുണ്ട്. ജ്യൂസ് പിന്നെ പാലുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്കിപ്പോ അങ്ങനെ മിൽക്ക് ഷേക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, ലൂസായിട്ടുള്ള ജ്യൂസിനോടാ താല്പര്യം. അങ്ങനെ പിന്നെ ഋഷുവിനോട് ഇപ്രാവശ്യം എല്ലാ നോമ്പും നോൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവന് മുഴുവൻ നോൽക്കുവോ എന്താവോ സ്ഥിതി എന്നൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞു കൊടുക്കണം കേട്ടോ, ചെമ്പട്ടി എടുത്തളാ എന്നിട്ട് അയക്കിട്ടളാ വേസ്റ്റ്
ചെയ്യാം.
ഇക്ക മെയിനാവുക. ഓ ഭയങ്കര സന്തോഷം. ഇപ്പൊ വീഡിയോയിലൊക്കെ എടുത്തു ഞാൻ പണിയെടുക്കണേ. ഇനി നോമ്പ് മുഴുവൻ പണിയെടുത്തിട്ടില്ലെങ്കിലും ആളുകൾ എന്താ വിചാരിക്കറിയാം, ഉം ഷമീർ വീട്ടിൽ നല്ല ഹെൽപ്പാണ്. എത്ര വിസിലാ പഠിച്ചത് വല്ല ഓർമ്മയുണ്ടോ?
ഒരെണ്ണം, ഇത് രണ്ടാമത്തെ.
ഏ മൂന്നാമത്തേണ് അടിക്കണത്. ആ നല്ല ആളാ, ഇത് മൂന്നാമത്തേണ്. ആ ഇക്ക വത്തക്കൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് വീണ്ടും. ഇക്കതാ പുറത്ത് വന്നെന്തോ ചെയ്യണ. എന്താ നിങ്ങള് കാട്ടണിക്ക? ഏ വണ്ടിയൊക്കെ കഴുകി കുട്ടപ്പനാക്കീനുട്ടൊന്ന്. ഓ ഇപ്പൊ എന്താ തിളങ്ങണുണ്ട്. ഏ ഓ എന്നെ കൊണ്ട് വല്ലാത്ത ശല്യമായല്ലോ ഒന്ന്. ഓ നല്ല തണുത്ത കാറ്റില്ലേ. ആഹാ നല്ല കാറ്റ്. അടുക്കളീന്ന് ചൂടത്തുനിന്ന് ഇങ്ങനെ അങ്ങോട്ട് വന്നപ്പോഴേ നല്ല കാറ്റ് ല്ലോ, നല്ലൊരു സുഖം.
പൊടിയാ നിറച്ചില്ല.
ഉം ഋഷുവിനോടേ ഋഷുവിനോട്
കാറ്റിന് കാറ്റിന് നല്ല പൊടി പാറില്ല, നല്ല കാറ്റല്ലേ.
നല്ല പൊടിയാണ് അറിയാം. എവിടെ അമ്മ പൊടി ചോദിച്ചു. അപ്പൊ ഓൻ്റെ കണക്കിൽ പൊടി എന്താ അറിയാ, അരിപ്പൊടിയില്ലേ. ഓൻ അങ്ങനെയൊക്കെ ഒരു ചങ്ങായി. അതുകൊണ്ട് ഞങ്ങൾക്ക് അയൽവാസികൾ മുന്നിൽ വരുന്ന ഒരു രണ്ട് നില ബംഗ്ലാവ് ഉണ്ട് ഉയരുന്നുണ്ടല്ലേ അവിടെ.
പൊടിയാ.
ഉം രാവിലെ തുടച്ചിട്ടും കാര്യമൊന്നുമില്ല. തുടച്ച് കൈ എടുത്തു കഴിഞ്ഞാൽ ഒരു കാറ്റടിക്കും, അപ്പൊ വീണ്ടും പൊടിയാവും. ഇക്ക അവിടെ ഇരുന്നു. ഇന്നിപ്പോ എനിക്ക് ഇക്ക കണ്ടന്റ് ഉണ്ട്, നാളെ ഞാൻ മാത്രം എന്റെ കണ്ടന്റ്. ഞാൻ ആരോട് സംസാരിക്കാനാലേ? ഓ നല്ല കാറ്റില്ലേ. നാളെ നിങ്ങൾ ഈ സമയത്തൊക്കെ എവിടേക്കര ഷോപ്പിലാക്കറല്ലേ? ആദ്യമൊക്കെ നേരത്തെ അടച്ചു വരും, ലാസ്റ്റ് നോമ്പൊക്കെ ആവുമ്പോ നോ ബാങ്ക് കൊടുത്ത് കുറെ കഴിഞ്ഞിട്ടല്ലേ നിങ്ങൾ വരലേ. അപ്പൊ ആ സമയമാകുമ്പോ ഒരു തിരക്കുണ്ടാവും അല്ലേ
ചില ദിവസങ്ങളിൽ
ചില ദിവസങ്ങൾ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഏ തലവേദന ഇക്കാക്ക് ഭയങ്കര തലവേദന.
തലവേദന.
കൊടുക്കാനായത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ? ഇപ്പൊ കൊടുക്കൂട്ടോ, ഒന്ന് രണ്ട് സെക്കൻഡും കൂടി.
ഒന്ന് രണ്ട് എന്താണ് അപ്പൊ ഓനെ നിൽക്കാണ്ട്
അപ്പൊ ഇതാട്ടോ നമ്മളെ ഐറ്റംസ്. വത്തക്ക ഉണ്ട്, മുന്തിരി ജ്യൂസ് ഉണ്ട്, പിന്നെ സമൂസയും, പിന്നെ നോമ്പുറക്ക ഈത്തപ്പഴം, വെള്ളം, പിന്നെ ബീഫ് കറിയും പത്തിരി. പത്തിരിയാണ് കേട്ടോ.
നോക്കണു.
ഋഷുവിനും നെയ്യത്ര. എന്താ വേണ്ടേ?
അത് അതിന്റെ പൊക്കെടുക്കേ.
നോമ്പുറക്കുമ്പോ ചെല്ലണത് വാവോ ഉറക്കനെ ചെല്ലിക്കുന്ന. ഇക്ക തലവേദനയായിട്ട് കിടക്ക, ഇനി ബാങ്ക് കൊടുത്തിട്ട് വിളിച്ചോണ്ടാ വിചാരിച്ചിട്ടാ. ആദ്യമായിട്ട് നോമ്പൊരുക്കുമ്പോ എനിക്കും ഭയങ്കര മൈഗ്രെയിൻ ആക്കരട്ടോ. പക്ഷെ പിന്നെ പതുക്കെ പതുക്കെ അത് മാറും. ഒരാഴ്ചയൊക്കെ മൈഗ്രെയിൻ തന്നെ ആക്കരം നോമ്പ് തുറക്കുവാനാവുമ്പോഴും നോമ്പ് തുറന്നിട്ടും ഒക്കെ.
اللهم لك لمت اللهم لك لمت على رزقك أفطرت.
പിന്നെ അങ്ങനെ ശീലാവും. ഉം ബാങ്ക് കൊടുക്കണ്ട് ഇക്കാ. അതാ ബാങ്ക് വിളിക്കുന്നുണ്ട്.
لا إله ولا لاഹിദു.
അങ്ങനെ ഇക്കൊല്ലത്തെ ആദ്യത്തെ നോമ്പ് ഋഷി പൂർത്തിയാക്കില്ലേ? ആ എന്തായാലും ജ്യൂസ് കുടിക്കും, വെള്ളം കുടിക്കില്ലേ?
ഉം.
രണ്ടും മിക്സ് ചെയ്ത് കുടിച്ചോ. ഇക്കാക്ക് പിന്നെ ആരും പറഞ്ഞു കൊടുക്കണ്ടല്ലേ? ആദ്യം ഈത്തപ്പഴം, പിന്നെ വെള്ളം അല്ലേ? ഇനി ഋഷു കാത്തിരിക്കുന്ന സമൂസ. ഓ ചുണ്ട് ചുമന്നിക്കണ്, ലിപ്സ്റ്റിക് ഇട്ട പോലെ ഇക്കണ്. സമൂസ നോമ്പറക്കുമ്പോ തിന്നാല്ലടാ, ഫ്രൂട്ട്സ് ആണ് തിന്നണ്ടേ, ഒത്തക്ക. ഇനി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങള് പത്തിരിയും ചായയൊക്കെ കുടിക്കുക അല്ലേ? പിന്നെ നോമ്പ് തുറന്നു ഉടനെ തന്നെ പത്തിരിയും ചായയും കുടിച്ചാൽ പിന്നെ അവിടെ ഇരിക്കും, പിന്നെ ഒന്നും വെക്കൂലല്ലേ, അല്ലെങ്കിൽ അങ്ങനെ പാടൂല്ല അല്ലേ? അപ്പോ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ?